ആ ഉമ്മ ഉമ്മ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 25 years ആയില്ലേ, ആവാൻ പോകുന്നില്ലേ?
ഉം. ഉം.
അപ്പൊ ഈ കായംകുളത്തെ വീട്ടിൽ, വാപ്പാടെ വീട്ടില് വരുമ്പോ ഉമ്മക്ക് എന്തൊക്കെ കൺഫ്യൂഷൻ അല്ല, ഉമ്മ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത, മാനേജ് ചെയ്യാൻ പ്ലാൻ വല്ലതും ഉണ്ടായിരുന്നോ?
പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലായിരുന്നു. ലൈക്ക് കല്യാണം കഴിയുമ്പോൾ പ്രായം കുറവല്ലേ.
ആ.
പിന്നെ ഞാൻ ഹോസ്റ്റലിലൊക്കെ നിന്നാണല്ലോ പഠിച്ചത്.
ആ.
എനിക്ക് തോന്നുന്നത് കല്യാണം കഴിഞ്ഞൊരു വീട്ടിലേക്ക് പോകുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഒരു എവിടെ നിൽക്കാനാണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി, അത് ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ, മാറി നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം അഡാപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ അവിടവുമായി അഡാപ്റ്റ് ചെയ്യണം. പിന്നെ വളരെ ഞാൻ ഭയങ്കര പോസിറ്റീവായിരുന്നു. അല്ലാതെ ഞാൻ അവിടെ ചെന്നാൽ ഇങ്ങനെയായിരിക്കുമോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ടു ബി വെരി ഫ്രാങ്ക്, ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ ഒറ്റ മോളാണ്. ഞാൻ ഭയങ്കര പെറ്റായിട്ട് വളർന്ന ആളാണ്. പക്ഷെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ചെന്നാൽ എങ്ങനെയായിരിക്കും, ഇവിടെ രണ്ട് മൂന്ന് രണ്ട് സിസ്റ്റേഴ്സും ബ്രദറും ഉമ്മയും പാപ്പയും ഉണ്ടല്ലോ, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതിനും അവരൊക്കെ എന്നോട് ഇഷ്ടമായിരിക്കും, അവരുടെ മോൻ്റെ വൈഫായിട്ട് വരുന്ന ആളല്ലേ, ഇഷ്ടമായിരിക്കും.
അതെ.
അങ്ങനെ തന്നെ എന്ന് വെച്ചാൽ I was positive. പിന്നെ നമ്മൾ ഒരിടത്ത് നിന്ന് അഡാപ്റ്റ് ചെയ്യണം. എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു, എൻ്റെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു, അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. എവിടെ ചെല്ലുന്നു അത് ആക്ച്വലി ഞാൻ ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നെങ്കിലും ഞാനും വാപ്പയും കൂടെ ഒരു within 1.5 months ഞങ്ങൾ വാപ്പയുടെ ജോലി സ്ഥലം സൗദി ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി.
ഉം.
അപ്പം അവിടെ പുതിയ വീട്ടിൽ, അതായത് പുതിയ ഫ്ലാറ്റിൽ ആദ്യമായി ഒറ്റയ്ക്കെല്ലാം മാനേജ് ചെയ്ത് അഡാപ്റ്റ് ചെയ്യാനാണ് ഞാൻ ശരിക്കും ടൈം എടുക്കല്ല, ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തു.
ഓ.
പക്ഷേ വാപ്പ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഉം.
എനിക്ക് കുക്കിംഗ് അറിയാം, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ കുക്കിംഗ് അറിഞ്ഞൂടാ, കംപ്ലീറ്റ്ലി അറിയില്ലെന്നല്ല, പക്ഷേ ഞാൻ എന്തൊക്കെയോ, പക്ഷേ വാപ്പ മാക്സിമം സപ്പോർട്ട് ചെയ്ത് പാപ്പയും കൂടെ ഒക്കെ ഹെൽപ്പ് ചെയ്ത്.
അതെ.
പിന്നെ ക്ലീനിങ് എനിക്കൊരു വലിയ വിഷയമായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാനങ്ങനെ ഞാനായിട്ട് ക്ലീനിങ് ചെയ്തിട്ടില്ല, അവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അതൊക്കെ നമ്മളങ്ങ് അഡാപ്റ്റ് ചെയ്യും മോനെ. നമുക്കിതിനോടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ, നമ്മൾ ഈ സാഹചര്യങ്ങളെ, നമ്മൾ എത്തിപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും അവരുടെ വീട്ടുകാരെയൊക്കെ ഇഷ്ടമാണ്.
ആ.
അതുകൊണ്ട് ഞാൻ അതൊക്കെ ആയിട്ട് അങ്ങ് അഡാപ്റ്റഡ് ആവും. ഞാനിപ്പോൾ സൗദിയിലേക്ക് ചെല്ലുമ്പോൾ അവിടവുമായി അഡാപ്റ്റഡ് ആവും. I miss my home, I miss my dad എന്ന് പറഞ്ഞിരുന്നാൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ.
അതെ.
ഓഫ് കോഴ്സ് നമ്മൾ അതൊക്കെ മിസ് ചെയ്യും. പക്ഷേ ഇനിയിപ്പം നാളെ താങ്ങല്ല, കല്യാണം മാത്രമല്ല, താനൊരിടത്ത് പഠിക്കാൻ പോയി തനിക്ക് കുറച്ച് ദൂരെ എവിടെയെങ്കിലും ജോലി കിട്ടി, അപ്പോഴും you have to get adapted. നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളായിരിക്കില്ല.
അതെ.
Adaptation makes a human being, ഒരു ജീവിയെ മനുഷ്യനാക്കി മാറ്റുന്നതിന് അഡാപ്റ്റേഷനാണ്.
ആ.
അതുപോലെ തന്നെ മൃഗങ്ങൾക്ക്, ഇപ്പോൾ കാട്ടിലെ മൃഗങ്ങൾക്ക് നാട്ടിലൊന്നും അഡാപ്റ്റഡ് ആവാൻ പറ്റില്ല.
പറ്റില്ല.
ഡൊമസ്റ്റിക് ആനിമൽസിന് കാട്ടിൽ പോയി, പക്ഷെ മനുഷ്യൻ എല്ലായിടത്തും അഡാപ്റ്റഡ് ആവാൻ പറ്റും.
ഇല്ല.
അതിന് നമുക്ക് മനസ്സുണ്ടായാൽ മതി. ഓക്കെ.
ഓക്കെ.